ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നാട്ടിലാണുള്ളത്. കുറേ നാളായി നാട്ടിലെത്തിയിട്ട്. അല്പം തിരക്കൊക്കെ ആയിരുന്നത് കാരണം നമുക്ക് അധികം വീഡിയോസൊന്നും ചെയ്യാനും കൊണ്ട് സാധിച്ചിട്ടില്ല. കോഴി വളർത്തലുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ് ഇപ്പം നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് B V three eighty ഇനത്തിൽപ്പെട്ട കോഴികളെയാണ്. ഇപ്പം നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയൊക്കെ എല്ലാവർക്കും അറിയാം. നല്ല മഴയൊക്കെയാണ്, ഇടവിട്ട് ഇടവിട്ടുള്ള മഴയൊക്കെ ഉള്ളത് കാരണം നമുക്ക് കോഴികളെ ഒന്നും പുറത്തേക്ക് തുറന്നു വിടാനെ കൊണ്ടുള്ള ഒരു സാഹചര്യമൊന്നുമല്ല. എന്നാൽ ഇപ്പോൾ ഒരു ചെറിയ വെയിലൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കോഴികളെ അല്പനേരത്തേക്കൊക്കെ ഒന്ന് പുറത്തേക്ക് തുറന്നു വിടുകയാണ്. അല്ലെങ്കിൽ നമ്മൾ അധിക നേരമൊന്നും കോഴികളെ പുറത്ത് തുറന്നു വിടുന്ന ഒരു രീതിയല്ല നമ്മൾ അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. അല്പസമയം മാത്രം നമ്മൾ പുറത്തേക്ക് വിടുന്ന ഒരു ശീലമാണുള്ളത്. ഇവിടെ നാട്ടിലെ കീരിയുടെയും മറ്റ് മൃഗങ്ങളുടെയും ഒക്കെ ശല്യമുള്ളത് കാരണം നമ്മൾ നോക്കി നിൽക്കുന്ന ആ ഒരു സമയത്ത് മാത്രമാണ് നമ്മൾ കോഴികളെയൊക്കെ തുറന്ന് പുറത്തേക്ക് വിടുന്നത്. അതിനുശേഷം നമ്മൾ കൂട്ടിലേക്ക് തിരികെ എത്തിച്ച് കൂടുകൾ ഭദ്രമായിട്ട് അടച്ച് സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. B V three eighty ഇനം അല്ലാതെ മറ്റു കോഴികളും നമ്മുടെ കൂട്ടിലുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ഇടയ്ക്ക് മറ്റു കോഴികളൊക്കെ കാണുന്നുണ്ട്. അത് സൊണാലി നാടൻ ഇനത്തിൽപ്പെട്ട ഒരു കോഴിയാണ്. അത് കുറച്ച് കോഴികളുണ്ട്, കോഴിക്കുഞ്ഞുങ്ങളാണ്, മുട്ടയിട്ട് തുടങ്ങിയിട്ടില്ല. ഈ ചുവന്ന കളറിൽ കാണുന്നത് നമ്മുടെ B V three eighty കോഴികളും മറ്റ് കളറുകളിലൊക്കെ കാണുന്ന ഈ ബ്ലാക്കും പിന്നെ സിൽവർ കളറിലൊക്കെ കോഴികളെ കാണുന്നുണ്ട്. അവയൊക്കെ സൊണാലി നാടൻ ഇനത്തിൽപ്പെട്ട കോഴികളാണ്. അവയൊന്നും മുട്ടയിട്ട് തുടങ്ങിയിട്ടില്ല. ഇനിയൊരു ഒന്നൊന്നര മാസത്തിനുള്ളിലൊക്കെ മുട്ടയിട്ട് തുടങ്ങും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ബാക്കി ഈ കാണുന്ന B V three eighty കോഴികളൊക്കെ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നതാണ്. നാട്ടിലെ ഇപ്പോഴത്തെ കാലാവസ്ഥ അനുകൂലമല്ലാത്തത് കാരണമാണ് നമ്മൾ കൂടുതൽ സമയവും നമ്മുടെ കൂട്ടിൽ കോഴികളെ വളർത്തുന്നത്. ഈ കോഴികളെ കൂടാതെ നമുക്ക് അസീൽ ഇനത്തിൽപ്പെട്ട കുറച്ച് കോഴികളെ കൂടി നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് തുടർന്ന് അടുത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ അപ്ലോഡ്.